അയ്യോ ചേട്ടാ, മ- പിള്ളേരെ, മക്കളെ, ഉയ്.
ഉം? ആ. എന്നാ എന്നാ ഓ ഓ.
ആ ഇവിടെ. അല്ല ചേട്ടാ, ചേച്ചി ഉരുണ്ടു വീണോ?
ചേച്ചി ഉരുണ്ട് വീണോന്നോ?
ആ, ഉരുണ്ടു വീണെന്നൊക്കെ പറയുന്ന കേട്ടെ.
ചേച്ചി ഉരുണ്ട് വീണൊന്നുമില്ല, നീളത്തിൽ വീണായിരുന്നു.
നീളത്തി വീണെന്നോ?
ആ പിന്നെ മനുഷ്യന്മാരെന്നെ ഉരുണ്ടിട്ട് വീഴുമോ? നീളത്തിൽ വീണു.
എവിടെയാ നടന്ന വഴി ഉരുണ്ടു വീണുന്ന് കേട്ടു, അതാ ചോദിച്ചത്.
ആ, നീളത്തിലാണ് വീണേ. ഓ. ആ.
നീളത്തിലാണോ വീണേ? എന്നിട്ട് എന്തേലും പറ്റിയോ?
ഓ, എന്നാ പറ്റാനാ, അങ്ങനെയൊന്നും പറ്റിയൊന്നുമില്ല, കാര്യമായിട്ടൊന്നും പറ്റിയില്ല.
ഇല്ലേ?
ഇല്ലേ, എന്നാ.
അയ്യോ, എന്നിട്ടേ അവിടെ അവരെ പറയുന്ന കേട്ടോ, ഇവിടുത്തെ ചേച്ചി വീണു, എന്നിട്ട് എന്തോ പറ്റി ആശുപത്രിയിലാന്നൊക്കെ.
ആ.
ഈ മനുഷ്യരിങ്ങനെ വെറുതെ പറയുവോ?
ആ, ആശുപത്രിയിലൊക്കെ തന്നെയാണ്. കാലൊന്ന് ഒടിഞ്ഞായിരുന്നു, പിന്നെ തലേന്ന് അവിടെ മുട്ടിയെന്ന്.
ആണോ?
ഏ ആ, കാലൊടിഞ്ഞു.
കാലൊടിഞ്ഞെന്നോ? എന്നിട്ട് ഈ ചേട്ടൻ പറഞ്ഞു ഒന്നും പറ്റിയില്ലാന്ന്.
അതുമല്ല, ഭയങ്കര മനുഷ്യൻ്റെ തല പോകുന്നില്ലേ ചിലപ്പം.
എന്താ മനുഷ്യന്റെ തല പോകുന്നില്ലെന്നോ?
ആ.
എത്ര നിസ്സാരമായിട്ടാ ഇയാളിത് പറയുന്നേ.
പിന്നെ ഇതൊക്കെ നടക്കുന്ന സംഭവങ്ങളല്ലേ ഓരോ. അത് പിന്നെ വലിയ കാര്യമായിട്ടൊന്നും പൊക്കി പിടിച്ച് നടക്കേണ്ട ആവശ്യം എന്നാന്നേ.
ആ, ഇല്ലില്ല, ഒരാവശ്യമില്ല.
ആ, ഉരുണ്ട് ഉരുണ്ട് വീണ് കാല് ഇതായി, അതിൽ പ്ലാസ്റ്റർ ഇട്ടു.
കാലൊടിഞ്ഞു. ഉം.
പിന്നെ തലയ്ക്ക് അവിടെ അടിയുണ്ട്.
ആ, എന്നിട്ട്?
അപ്പോൾ പിന്നെ അവൾ സി യുവിലാണ് കിടക്കണത്, സി യുവിൽ.
അയ്യോ എൻ്റെ ദൈവമേ, C U I C യുലായിരുന്നോ?
ആ, അല്ല, സി യു എന്ന് പറഞ്ഞാൽ I C I C U. ആ ആ.
എന്നിട്ട് ആശുപത്രിയിൽ നിന്ന് ഇപ്പം എന്താക്കി മാറ്റിയോ?
ഓ, കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് വെന്റിലേറ്ററിലിട്ട് മാറ്റി.
റൂമിൽ നിന്ന് മാറ്റി? എനിക്ക് വയ്യ കേൾക്കാൻ. വെന്റിലേറ്റർ അല്ല, വെന്റിലേറ്റർ ആയിരിക്കും.
ആ ആ
എന്നിട്ട് ഈ ഈ എന്തൊരു സാധനമാ മനുഷ്യാ നിങ്ങള്.
ആ, അവിടെ നിന്ന് ഇങ്ങ് പോരില്ലേ, പിന്നെ എന്നാ കുഴപ്പം?
ആ, അവിടെ നിഞ്ഞു പോരും, അത് നേരെ അവിടെ നിന്നോട്ട് പോരും.
ആ.
നിങ്ങളെന്തൊരു കൂളായിട്ടാ മനുഷ്യാ നിൽക്കുന്നത്.
ഓ,
എന്നിട്ട് ഈ വീട്ടിൽ വന്നിരിക്കുകയാണ്. ആരാ ആശുപത്രി കൂടെ ഉള്ളത്?
ആശുപത്രിയിൽ അവിടെ ഒരു അടുത്തൊരു ആളുണ്ടായിരുന്നു, അവരെ ഏൽപ്പിച്ചിട്ട് വന്നു.
നേഴ്സായിരിക്കും അല്ലേ?
ആ, നേഴ്സ് നേഴ്സന്മാരെ ഏൽപ്പിച്ചിട്ട് വന്നു.
നേഴ്സുമാരെ ഏൽപ്പിച്ചിട്ട് ഇങ്ങ് പോന്നായിരിക്കും. എന്നിട്ട് വീട്ടിൽ വന്ന് അടയിരിക്കുവാണോ?
അല്ല, അതിനവിടെ അവരും ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ സുരക്ഷിതമാണ്, അവിടെ കയറ്റി കിടത്തിയാൽ പിന്നെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
കുഴപ്പമൊന്നുമില്ല, പിന്നെ ആരും നോക്കണ്ടെന്ന് പറഞ്ഞല്ലേ.
ഒന്നും നോക്കുകയൊന്നും വേണ്ട.
അപ്പം നമ്മൾ വീട്ടിലേക്ക് ഇങ്ങ് പോന്നു അല്ലേ?
ആ, ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുകയൊക്കെ ചെയ്യുന്നില്ല, പെട്ടെന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അവൾ സുരക്ഷിതമായിട്ട് ഇങ്ങനെ കിടക്കുവാണ്, വെങ്കില് വെന്റിലേറ്ററിലിട്ട് മാറ്റി.
കിടക്കുകയാണ്. ആ ആ, അവിടെ കിടന്നോട്ടെ. നമ്മളിവിടെ ഇന്ന് ഇങ്ങനെ കഴിക്ക്, വയറ് ഫുള്ളാവട്ടെ, വാരി വലിച്ച് കഴിക്ക്.
ആ ആ. ഓ,
ആ, ഇങ്ങനത്തെ മനുഷ്യന്മാർ ഈ ലോകത്തുണ്ടല്ലോ.
പിന്നെ ഞാനെന്നാ ചെയ്യേണ്ടതെന്ന് പറയ്.
ഒന്നും ചെയ്യണ്ട, തലയും കുത്തി നിൽക്ക്.
തല കുത്തി വെക്കണോ?
ആ, അയ്യോ, ഇങ്ങനത്തെ ആൾക്കാർ.
അതെന്തിനാ? ഓ, ഒരു അന്വേഷണം കൊണ്ട് വന്നേക്കണു.
ഓ, അന്വേഷിക്കാൻ വരരുതല്ലേലും ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക്.
ഓ,
അന്വേഷിക്കാൻ വന്നേ.
അല്ല, ഓട്ടോ കണ്ടപ്പോൾ ഞാനോർത്തുണ്ട് വലിയ സംഭവമായിട്ട് നടന്നു.
ഇല്ല, ഒരു നിസ്സാര ഒരു ഈച്ച പറ്റി, അത്രേ ഉള്ളൂ, സാരമില്ല, പോട്ടെ.